പോക്സോ കേസിൽ നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറസ്റ്റിൽ, പുറത്താക്കി സിപിഎം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ കോതമംഗലം നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറസ്റ്റിൽ. C P M local committee അംഗം കൂടിയായ കെ വി തോമസിനെയാണ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. തോമസിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് സിപിഎം അറിയിച്ചു. മുനിസിപ്പൽ കൗൺസിൽ സ്ഥാനം രാജിവെക്കാനും ആവശ്യപ്പെട്ടതായി C P M Kothamangalam area secretary K A Joy വ്യക്തമാക്കി. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയോട് വഴങ്ങണമെന്നാണ് ആവശ്യപ്പെട്ടത്. സിപിഎം നേതാവ് കെ വി തോമസ് പോക്സോ കേസിൽ അറസ്റ്റിലായതോടെ പാർട്ടി വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. കോതമംഗലത്ത് നഗരസഭയുടെ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷനും C P M Malayinkeezhu branch സെക്രട്ടറിയുമായ കുടിയാട്ട് കെ വി തോമസ് ആണ് പോക്സോ കേസിൽ അറസ്റ്റിലായത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയോട് കഴിഞ്ഞ മാർച്ച് മുതൽ വിവിധയിടങ്ങളിലായി നേരിട്ടും ഫോൺ വഴിയും തനിക്ക് വഴങ്ങണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടി അമ്മാവനോട് വിവരങ്ങൾ പങ്കുവച്ചു. പെൺകുട്ടി കോതമംഗലം പോലീസിൽ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു arrest. Municipal east local committee അംഗവും എട്ടാം വാർഡ് കൗൺസിലറുമാണ്. തുടർച്ചയായി മൂന്നാം വട്ടമാണ് കൗൺസിലറായി തുടരുന്നത്. മുൻപ് ബന്ധുവായ യുവതിയെ പീഡിപ്പിച്ചു എന്ന കേസിൽ പ്രതിയായിരുന്നു. പോക്സോ കേസ് ഉയർന്നു വന്നതോടെ പ്രതിരോധത്തിലായ സിപിഎം തോമസിനെ കൈയൊഴിഞ്ഞു. കെ വി തോമസിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി ഏരിയ സെക്രട്ടറി വ്യക്തമാക്കി. കൗൺസിലർ സ്ഥാനം രാജിവെക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.